ലോകമെമ്പാടുമുള്ള റോഡുകളിലെ വില്ലനാണ് അമിത വേഗത. ഏറ്റവും കൂടുതൽ റോഡപകട മരണങ്ങളുള്ള രാജ്യങ്ങളുടെ പട്ടികയിൽ ഒന്നാം സ്ഥാനത്താണ് ഇന്ത്യ നിൽക്കുന്നത്. അപകടങ്ങൾ ഉണ്ടാക്കുന്ന ഏറ്റവും വലിയ ഘടകങ്ങളിൽ ഒന്നായി പലപ്പോഴും ചൂണ്ടിക്കാണിക്കപ്പെടുന്നത് അമിത വേഗതയാണ്. രാജ്യത്ത് ഇപ്പോൾ വിൽക്കുന്ന മിക്കവാറും എല്ലാ കാറുകൾക്കും എൺപത് കിലോമീറ്റർ വേഗതയിൽ ദൃശ്യപരവും കേൾക്കാവുന്നതുമായ മുന്നറിയിപ്പ് ബീപ്പും നൂറ്റി ഇരുപത് കിലോമീറ്റർ വേഗതയിൽ തുടർച്ചയായി ബീപ്പുമുണ്ട്. സുരക്ഷിതമായ ഡ്രൈവിംഗ് രീതികൾ മെച്ചപ്പെടുത്തുന്നതിന് ലക്ഷ്യമിട്ടുള്ള അടുത്ത സംവിധാനമാണ് അമിത വേഗത കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള ഉപകരണം. I S A അഥവാ ഇന്റലിജന്റ് സ്പീഡ് അസിസ്റ്റൻസ് സിസ്റ്റം എന്നറിയപ്പെടുന്ന ഒരു ഓവർ സ്പീഡ് ഉപകരണം വിവിധ റോഡുകളിലെ അനുവദനീയമായ വേഗത പരിധികൾ സ്കാൻ ചെയ്യുന്നതിനും ഡ്രൈവർമാർക്ക് മുന്നറിയിപ്പ് നൽകുന്നതിനും ഒരു വീഡിയോ ക്യാമറയിലേക്കും ജി പി എസ് ലിങ്ക് ചെയ്ത സ്പീഡ് ലിമിറ്റ് ഡാറ്റയിലേക്കും പ്രവർത്തിക്കുകയാണ് ചെയ്യുക. ഇന്ത്യയിൽ വിൽക്കുന്ന പല പുതിയ കാറുകളിലും നിലവിലുള്ള സംവിധാനത്തിൽ നിന്ന് ഇത് വളരെ വ്യത്യസ്തമാണ്. കാരണം രണ്ടാമത്തേത് എൺപത് കിലോമീറ്റർ വേഗതയിലും നൂറ്റി ഇരുപത് കിലോമീറ്റർ വേഗതയിലും വീഡിയോ ഓഡിയോ മുന്നറിയിപ്പ് നൽകുമ്പോൾ ഒരു I S A വിവിധ റോഡുകളിലും ഹൈവേകളിലും സജ്ജീകരിച്ചിരിക്കുന്ന വ്യത്യസ്ത പരിധികൾ തുടർച്ചയായി നിരീക്ഷിക്കുമെന്നതാണ് പ്രത്യേകത. ജൂലൈ മുതൽ യൂറോപ്യൻ യൂണിയനിൽ വിൽക്കുന്ന എല്ലാ പുതിയ കാറുകളിലും I S A നിർബന്ധമാക്കാൻ ഒരുങ്ങുകയാണ്. യു എസിലെ Insurance Institute for Highway Safety നടത്തിയ സർവേയിൽ രാജ്യത്തെ അറുപത് ശതമാനം ഡ്രൈവർമാരും തങ്ങളുടെ വാഹനങ്ങളിൽ I S എയെ അനുകൂലിക്കുന്നതായാണ് കാണിക്കുന്നത്. റോഡ് സുരക്ഷ മെച്ചപ്പെടുത്തുന്നതിന് ഇന്ത്യ വളരെ പ്രധാനപ്പെട്ട ചില നടപടികളാണ് കൈക്കൊണ്ടിരിക്കുന്നത്. മെച്ചപ്പെട്ട റോഡ് ഇൻഫ്രാസ്ട്രക്ചർ, സുരക്ഷാ പ്രോട്ടോകോളുകൾ പാലിക്കുന്ന കാറുകൾ, വാഹനങ്ങളുടെ ക്രാഷ് യോഗ്യത വിലയിരുത്തുന്നതിന് ഭാരത് എൻ സി പി അവതരിപ്പിക്കലൊക്കെയാണ് ഇവയിൽ ചിലത്. ഡ്രൈവർമാരെ ബോധവൽക്കരണം നടത്തുക എന്നതും വളരെ ശ്രദ്ധ അർഹിക്കുന്ന ഒരു കാര്യമാണ്. പ്രാദേശിക നിയമങ്ങളും ചട്ടങ്ങളും ശരിയായി പാലിക്കാൻ ഡ്രൈവർമാരെ I S A സഹായിക്കുമെന്നതാണ് പ്രധാന ഗുണം. ഇന്ത്യ പോലെ വൈവിധ്യമാർന്ന ഒരു രാജ്യത്ത് വ്യത്യസ്ത പ്രാദേശിക നിയമങ്ങൾ ഉള്ളതിനാൽ സ്കാൻ ചെയ്യാനും പൊരുത്തപ്പെടാനുമുള്ള I S എയുടെ കഴിവ് വളരെ ഉപയോഗപ്രദമാണെന്ന് തെളിയിക്കാനാകുമെന്നാണ് അവകാശപ്പെടുന്നത്. I S A നിർബന്ധമാക്കിയാൽ അത് വാഹനങ്ങളുടെ വില വർദ്ധിപ്പിക്കും. അമിത വേഗതയ്ക്കുള്ള ഒറ്റമൂലി പരിഹാരമാകാൻ I S എക്ക് കഴിയില്ലെങ്കിലും സുരക്ഷിതമായ കാറുകൾക്കും റോഡുകൾക്കുമുള്ള വിഷയത്തിൽ ഇതൊരു പോംവഴിയായി ഉപയോഗിക്കാമെന്നാണ് വിദഗ്ധരുടെ അഭിപ്രായം. റോഡിലെ കന്നുകാലികളും അലഞ്ഞു തിരിഞ്ഞു നടക്കുന്ന മൃഗങ്ങളും യാത്രക്കാരുടെ സ്ഥിരം ശല്യമായതിനാൽ തന്നെ ഇന്ത്യൻ റോഡുകളിൽ വാഹനം ഓടിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. രാത്രി യാത്രകളിൽ വളരെയധികം സൂക്ഷിക്കേണ്ടതുമാണ്. രാജ്യത്ത് കലാപങ്ങളിലൂടെയും ഭീകരാക്രമണങ്ങളിലൂടെയും മരിക്കുന്നവരെക്കാൾ കൂടുതൽ ആളുകൾ റോഡ് ആക്സിഡന്റിലൂടെ മരിക്കുന്നുണ്ടെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. രാജ്യത്ത് പ്രതിവർഷം അഞ്ച് ലക്ഷം അപകടങ്ങളാണ് സംഭവിക്കുന്നത്. അതിൽ രണ്ട് ലക്ഷം പേർ മരിക്കുകയും മൂന്ന് ലക്ഷം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്യുന്നുവെന്ന് സർക്കാർ പറയുന്നു. അപകടങ്ങൾ കാരണം രാജ്യത്തിന്റെ ജി ഡി പിയിൽ കുറവ് വരുന്നത് സാമ്പത്തികപരമായ നഷ്ടം കൂടിയാണ്. റോഡ് അപകടങ്ങൾ കുറയ്ക്കുന്നതിന് ഏറ്റവും കൂടുതൽ വെല്ലുവിളി നേരിടുന്നത് റോഡ് എഞ്ചിനീയറിംഗിൽ വരുന്ന പാകപ്പിഴകളാണ്. ചിലവ് ലാഭിക്കാനായി വിട്ടുവീഴ്ചകളൊക്കെ ചെയ്യുന്നതാണ് ഏറ്റവും വലിയ പിഴയായി കാണുന്നത്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.